കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജി എസ് ടി ഇളവുകൾ സഹകരണ സംഘങ്ങളെയും കർഷകരെയും ഗ്രാമീണ സംരംഭങ്ങളെയും ശാക്തീകരിക്കും. സഹകരണ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ പത്ത് കോടിയിലധികം ക്ഷീരകർഷകർക്ക് ഇത് പ്രയോജനപ്രദമാവുകയും ചെയ്യും. റിപ്പോർട്ടിലേക്ക്.
ഗ്രാമീണ സംരംഭകത്വത്തെയും ഭക്ഷ്യ സംസ്കരണ രംഗത്തെ സഹകരണ സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ജി എസ് ടി ഇളവുകൾ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കും. ജി എസ് ടി നിരക്കുകൾ കുറച്ചത് കൃഷി, മൃഗസംരക്ഷണ മേഖലകളിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതിനൊപ്പം സുസ്ഥിര കൃഷിരീതികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെറുകിട കർഷകർക്കും കാർഷികോൽപാദക സംഘങ്ങൾക്കും നേട്ടമാവുകയും ചെയ്യും. ബ്രാൻഡഡോ അല്ലാത്തതോ ആയ പാൽ, പനീർ എന്നിവ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയതും വെണ്ണ, നെയ്യ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചതും ക്ഷീരമേഖലയിലെ കർഷകർക്കും ഉപഭോക്താക്കൾക്കും നേരിട്ട് ആശ്വാസം പകരുന്നു. ഇരുമ്പ്, സ്റ്റീൽ, അലൂമിനിയം എന്നിവയിലുള്ള പാൽ ക്യാനുകളുടെ ജി എസ് ടിയും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പാക്ക് ചെയ്യുന്ന കടലാസ്, കാർഡ്ബോർഡ് കൂടുകൾ, പെട്ടികൾ എന്നിവയുടെ ജി എസ് ടി അഞ്ച് ശതമാനമായി കുറച്ചത് സഹകരണ സ്ഥാപനങ്ങൾക്കും ഭക്ഷ്യ ഉൽപാദകർക്കും പാക്കേജിംഗ്, ചരക്കുനീക്ക ചെലവുകൾ കുറയ്ക്കാൻ സഹായകരമാകും. മണ്ണിന്റെ ആരോഗ്യവും വിളകളുടെ ഗുണമേന്മയും ഉറപ്പാക്കുന്നതിന് രാസകീടനാശിനികളിൽ നിന്ന് ജൈവ കീടനാശിനികളിലേക്ക് മാറാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ നടപടി ചെറുകിട ജൈവ കർഷകർക്കും കാർഷികോൽപാദക സംഘടനകൾക്കും കാർഷിക മേഖലയിലെ നിരവധി സഹകരണ സ്ഥാപനങ്ങൾക്കും പ്രയോജനം ചെയ്യും. ക്ഷീരോൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ക്ഷീര കർഷകർക്ക് നേരിട്ട് ആശ്വാസം പകരുകയും പാൽ സംസ്കരണത്തിലേർപ്പെട്ടിരിക്കുന്ന വനിതാ സ്വയം സഹായ സംഘങ്ങളടക്കം ഗ്രാമീണ സംരംഭങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. News desk Doordarshan.